ഈശോയ്ക്കും മാതാവിനും സ്തുതിയായിരിക്കട്ടെ. മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഈ അൾത്താരയിൽ നിൽപ്പാൻ ദൈവം സഹായിച്ച വൻകൃപയ്ക്ക് ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ശരണ്യ, ഞാൻ പാലക്കാട് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ മാതാവിനെക്കുറിച്ച് അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ഹോസ്റ്റലിലെ റൂംമേറ്റ് വഴിയാണ് ഞാൻ മാതാവിനെക്കുറിച്ച് അറിയുന്നത്. ഞാൻ ആ റൂമിലേക്ക് ആദ്യമായിട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ മാതാവിൻ്റെ ഒരു ഫോട്ടോയും ഒരു പച്ച തിരി കത്തിച്ചതും ഉണ്ടായിരുന്നു. അപ്പോൾ റൂംമേറ്റ് നാട്ടിൽ പോയിരിക്കുമായിരുന്നു. അവൾ വന്നിട്ട് മാതാവിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നു. അവളുടെ മമ്മിക്ക് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് സൗഖ്യം കിട്ടിയെന്ന് സാക്ഷി എന്നോട് പറഞ്ഞിരുന്നു. അവൾ ഉടമ്പടി എടുത്തിട്ടില്ല. പക്ഷെ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് തോന്നി. ഞാൻ വയനാട് ധ്യാനത്തിന് പോയപ്പോൾ അവിടെ എനിക്ക് റൂംമേറ്റായി കിട്ടിയതും കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത ചേച്ചിയായിരുന്നു. ചേച്ചി എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മൊബൈലിൽ അയച്ചു തന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ശക്തമായ ആഗ്രഹം മനസ്സിൽ തോന്നി തുടങ്ങി. ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞു. അമ്മ എന്നോടൊപ്പം വന്ന് ഞാനും അമ്മയും വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നതിന് കുറച്ച് നാൾ മുന്നായിട്ട് എനിക്ക് മൂക്കിലൂടെ എനിക്ക് ബ്ലഡ് വരുമായിരുന്നു. എനിക്ക് ലഭിച്ച രോഗസൗഖ്യത്തെക്കുറിച്ചുള്ള സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും വരും മൂക്കിലൂടെ. പിന്നെ ശക്തമായ പല്ലുവേദന രണ്ട് സൈഡും. എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ എനിക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ഞാൻ ആദ്യം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കും. പിന്നെ അതേ അതോർത്ത് പേടിച്ച് പിന്നെ ഡോക്ടറെ കാണിക്കാൻ പോകത്തില്ല. അപ്പം അതുകൊണ്ട് ഈ അസുഖത്തിന് ഞാൻ ഡോക്ടറെ കാണിച്ചില്ല. നല്ല എല്ലാ ദിവസവും ബ്ലഡ് വരും, കുറച്ച് സമയം ഉണ്ടാവും, നിൽക്കും. ഉടമ്പടി എടുക്കാൻ വരുന്ന ആ ദിവസം, അന്നത്തെ ദിവസം എനിക്ക് ബ്ലഡ് വന്നില്ല. എല്ലാ ദിവസവും വരുന്ന അന്നത്തെ ദിവസം എനിക്ക് വന്നില്ല. അതുപോലെ അന്നത്തെ ദിവസം എനിക്ക് പല്ലുവേദന ഉണ്ടായില്ല. അതിന് മുന്നൊക്കെ എല്ലാ ദിവസവും ibuprofen four hundred M ജിയുടെ അഞ്ച് tablet two thousand M G ആണ് ഞാൻ ഒരു ദിവസം കഴിച്ചുകൊണ്ടിരുന്നത്. അതിങ്ങനെ കണ്ടിന്യൂസ് കഴിച്ച് വരുന്നത് ശരീരത്തിന് ഒട്ടും നന്നല്ല. അപ്പം അന്നത്തെ ദിവസം എനിക്ക് ഒട്ടും പല്ലുവേദന ഉണ്ടായിട്ടില്ല. അതിനുശേഷം പിന്നെ ഒട്ടും പല്ലുവേദന ഉണ്ടായിട്ടില്ല, ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെയുള്ളത് എനിക്ക് വർഷങ്ങളായിട്ട് രണ്ട് ചെവിയിലും നല്ല മൂളലായിരുന്നു, രണ്ട് ചെവിയും. ഞാനോർത്ത് കാ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കാലക്രമേണ ഈ അസുഖമുള്ളവർക്ക് കേൾവിശക്തി ഇല്ലാതാവുന്നതാണ്. പക്ഷെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയ ശേഷം ഞാൻ അറിയാതെ തന്നെ എൻ്റെ രണ്ട് ചെവിയിലെ മൂളലും പൂർണ്ണമായിട്ട് മാറി, ഇപ്പോൾ ഒട്ടും ഇല്ല. അതുപോലെ എനിക്ക് രുചി അറിയില്ല, മണം അറിയില്ലായിരുന്നു, അതും വർഷങ്ങളായിട്ട്. എനിക്കിതിനൊക്കെ ഡോക്ടറെ കാണിക്കാൻ പേടിയാണ്. ഞാൻ നേഴ്സാണ്, എന്നാലും എനിക്ക് പേടിയാണ്. അതും രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയ ശേഷം എനിക്ക് കംപ്ലീറ്റ് മാറി, ഇപ്പോൾ ഒട്ടുമില്ല. ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പ് സ്ഥിരമായിട്ട് ഭക്ഷണത്തിലും വെള്ളത്തിലും ഇട്ട് ഉപയോഗിക്കും. പിന്നെ തൈലം ഉപയോഗിക്കുമായിരുന്നു, തേൻ ഉപയോഗിക്കുമായിരുന്നു.
എനിക്ക് ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ എനിക്ക് ഈ രണ്ട് അസുഖവും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാതെ തന്നെ ബ്ലീഡിങ്ങും പല്ലുവേദനയും മാറിക്കിട്ടി. മാതാവിനോട് ഉടമ്പടി എടുക്കാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ കോടാനുകോടി നന്ദിയാണ് എൻ്റെ അമ്മ മാതാവിനെ ഞാൻ പറയുന്നത്. കാരണം ഞാൻ എനിക്ക് ഈ അസുഖങ്ങളൊന്നും ഭേദമാവെന്ന് ഞാൻ സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല. ലാസ്റ്റ് എന്താവുമെന്ന് എനിക്കറിയാതെ ഇപ്പോൾ ഓരോ ദിവസവും ഭയന്നിട്ടാണ് ഇരുന്നത്. ഉടമ്പടി എടുത്തതുകൊണ്ട് മാത്രമാണ് ഇത് എനിക്ക് സൗഖ്യം കിട്ടിയത്. അല്ലാതെ ഇങ്ങനെ ഒരു അത്ഭുത രോഗസൗഖ്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ പ്രേക്ഷിത പ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ പത്രം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എല്ലാവർക്കും കൊടുക്കും. പിന്നെ വഴിനീളെ നടന്ന് ഓരോരുത്തർക്ക് കൊടുക്കും, ബസ് സ്റ്റാൻഡിൽ കൊടുക്കും, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കും. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് പറയുന്നത് എനിക്ക് സാമ്പത്തികമായിട്ട് എന്നോട് ചോദിക്കുന്നവർക്കെല്ലാം ഞാൻ സഹായം ചെയ്യും. പിന്നെ ഒരു കൊച്ചിന് സർജറിയുടെ ആവശ്യം പറഞ്ഞപ്പോൾ ചെറിയൊരു തുക എനിക്ക് സഹായിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എല്ലാവരോടും മാതാവിനെക്കുറിച്ച് പറയും, പത്രം കൊടുക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞിട്ട് രണ്ട് ചേച്ചിമാർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതിലൊരു ചേച്ചി ഇന്ന് എന്നോടൊപ്പം വന്ന് ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. ഇനിയും ചേച്ചിമാർ എന്നോടൊപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ എഴുപത്തിയൊന്ന് പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങൾ. എൻ്റെ അധരങ്ങൾ അങ്ങയുടെ നീതിപൂർവകവും രക്ഷാകരവുമായ പ്രവൃത്തികൾ പ്രഘോഷിക്കും. അവ എൻ്റെ അറിവിന് അപ്രാപ്യമാണ്. ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും. ഞാൻ അങ്ങയുടെ മാത്രം നീതിയെ പ്രകീർത്തിക്കും. ശരണ്യ എന്ന ഈ ക്രൈസ്തവ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ വലിയ സാക്ഷ്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ പങ്കുവച്ചത്. മകൾ പറയുന്നുണ്ട്, വർഷങ്ങളായുള്ള നേസൽ ബ്ലീഡിങ്, മൂക്കിലൂടെ രക്തം വരുന്ന രോഗാവസ്ഥ, അതോടൊപ്പം തന്നെ നിരന്തരമായി പല്ലുവേദന, രണ്ടായിരം എം ജിയുടെ മരുന്ന് വേദന ഇല്ലാതിരിക്കുവാൻ വേണ്ടി ഓരോ ദിവസവും ഒത്തിരി നാളായി മകൾ കഴിച്ചുകൊണ്ടിരുന്നുവെന്ന ആ രോഗത്തിൻ്റെ തീവ്രത, വേദനയുടെ തീവ്രത അറിയിക്കുവാൻ മകൾ സൂചിപ്പിക്കുകയും ചെയ്തു. ആ രണ്ട് ഗൗരവമുള്ള വിഷയങ്ങളാണ് മകൾക്കുണ്ടായിരുന്നത്. അങ്ങനെ അമ്മ മാതാവ് ഈ മകൾക്ക് ഈ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച സവിശേഷമായ നന്മകളെയാണ് ചുരുക്ക നാളുകൾക്കുള്ളിൽ, കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ മകൾക്ക് കൊടുത്ത അനുഗ്രഹങ്ങളെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, ഭാരങ്ങൾ ലഘൂകരിക്കുന്ന അമ്മ, ഏതൊരു ജീവിത വിഷയത്തിലും പരിഹാരം തരുമെന്ന് മകൾ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ജീവിത വിഷയങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.